ഇതേ ആളുകൾ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കഴിഞ്ഞ 10 വർഷമായി പൊതുസമൂഹത്തിനിടയിൽ വലിയ വലിയ രീതിയിലുള്ള സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ് നമ്മുടെ സുപ്രഭാതം പത്രം. ആ പത്രത്തിൽ എന്തൊരു പരസ്യം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം നടക്കുകയാണ്. അങ്ങനെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഒക്കെ അത് കൈകാര്യം ചെയ്യാൻ പ്രാപ്തമായ നേതൃത്വം ആ പത്രത്തിനുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പത്രമാണ്. അതങ്ങനെ ആരെങ്കിലും കൊണ്ടുനടക്കുന്ന പത്രമൊന്നുമല്ല. ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള പത്രമാണ്. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് അതിന്റെ ചെയർമാൻ. ആ പത്രത്തിന് എന്തെങ്കിലും കുഴപ്പമോ പോരായ്മയോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പ്രാപ്തമായൊരു നേതൃത്വം അതിനുണ്ട്. അത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്തുകൊണ്ട് ആ പത്രത്തിന് പുതിയ ഫോർമുല ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് അതിന് നേതൃത്വമുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ടത് ഇതിന്റെ മറവിലൂടെ എങ്ങനെ ആ പത്രത്തെ തകർക്കാം എന്നൊരു ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. 2-3 മാസം മുമ്പാണ് നമ്മുടെ പത്രത്തിന്റെ ക്യാമ്പയിൻ നടന്നത്. ആ പത്രത്തിന്റെ ക്യാമ്പയിൻ നടന്നപ്പോ ഉണ്ടായ സംഭവങ്ങൾ ഇപ്പോൾ ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പിന്നെ പറയും. ആ പത്രത്തിന്റെ ക്യാമ്പയിൻ നടന്നപ്പോ നമ്മുടെ നേതാക്കന്മാർ, സമസ്തയുടെ ആലിമീങ്ങൾ ഈ സമൂഹത്തോട് ആഹ്വാനം ചെയ്തു, നമ്മുടെ പത്രത്തിന്റെ ക്യാമ്പയിൻ വിജയിപ്പിക്കണം. സമസ്ത ഒരു ആഹ്വാനം ചെയ്താൽ സ്വാഭാവികമായിട്ടും സമൂഹം അത് സ്വീകരിക്കും. ആ സ്വീകരിക്കുന്നതിന്റെ ഗുണപരമായ ഫലമാണ് ആ പത്രത്തിന്റെ വളർച്ചയും പുരോഗതിയൊക്കെ കാണുന്നത്. ആ ക്യാമ്പയിൻ കാലയളവിൽ നമ്മൾ ആലോചിക്കേണ്ടത് വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഈ പത്രത്തെ പൂട്ടിക്കുക എന്ന അജണ്ടയോടുകൂടിയാണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നത്. ആ പത്രം അവസാനിപ്പിക്കുക എന്ന അജണ്ടയോടുകൂടിയാണ് പ്രവർത്തനം നടന്നത്. ഞാൻ ഒന്നുകൂടി കടന്നു പറയാം, മണ്ഡലം തലങ്ങളിൽ പ്രത്യേകമായ യോഗങ്ങൾ ചേർന്നുകൊണ്ട് മഹല്ല് ഭാരവാഹികളോട്, മദ്രസ ഭാരവാഹികളോട്, നാട്ടിലെ പൗരപ്രമുഖരോട് നിങ്ങൾക്ക് സാധ്യമാകുന്ന പ്രദേശങ്ങളിൽ അതിന്റെ ക്യാമ്പയിൻ തടസ്സപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഏതെല്ലാം തലത്തിൽ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമോ അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണമെന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ പോയി, കൃത്യമായ അത്തരത്തിലുള്ള ആവശ്യപ്പെടലുകൾ ഉണ്ടായി. അതനുസരിച്ച് ഫീൽഡിൽ പല ആളുകളും പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനം സമൂഹം സ്വീകരിച്ചു. വലിയ തോതിലുള്ള കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അതിന് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ശക്തമായ എതിർപ്പുണ്ടായത് ഇക്കഴിഞ്ഞ ക്യാമ്പയിൻ കാലയളവിലാണ്. ഏറ്റവും കൂടുതൽ അതിനുള്ള വലിയ തോതിലുള്ള തടസ്സപ്പെടുത്തലുകൾ നടന്നത് ഈ കഴിഞ്ഞ ക്യാമ്പയിൻ കാലയളവിലാണ്. പക്ഷെ നമ്മുടെ നിഷ്കളങ്കരായ പ്രവർത്തകന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഹിദ്മത്ത് ചെയ്യുന്ന, അതിനുവേണ്ടി അധ്വാനിക്കുന്ന സാധാരണ പ്രവർത്തകന്മാർ, രക്ഷിതാക്കൾ, കാരണവന്മാർ, ആ പത്രം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവർ ഈ കള്ളപ്രചരണത്തിൽ നിന്ന് കുടുങ്ങിയില്ല. അവരൊക്കെ വാർഷിക വരിക്കാരായി. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ 10% വാർഷിക വർധനവിന്റെ കൂടുതലുണ്ടായി.
ഇത് കണ്ടപ്പോഴേക്ക് ഒരു വല്ലാത്ത അപസ്മാര അളവുമല്ലോ, സ്വാഭാവികമാണല്ലോ. കാരണം ഇത് പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾ പിന്നെ കേൾക്കുന്ന എന്താണ്? ഇത് കഴിഞ്ഞ വർഷത്തെ അത്ര കോപ്പിയുടെ എണ്ണം എത്തി എന്നല്ല കേൾക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 10% മാസവരിക്കാരല്ല, വാർഷിക വരിക്കാരുടെ എണ്ണം കൂടി എന്ന വാർത്തയാണ് കേൾക്കുന്നത്. അതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് ഒരു പരസ്യം വന്നത്. അപ്പ പരസ്യത്തെ നമ്മൾ പിടിച്ചു, ഇതുമാണ് അവസാനിപ്പിക്കണമെന്നാണ്, ഇതുമാണ് അവസാനിപ്പിച്ചോളന്നാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ കൃത്യമായിട്ട് തിരിച്ചറിയണം, ജാഗ്രത പാലിക്കണം എന്നാണ് വിനീതമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ആർക്കും ആരെയും വിമർശിക്കാം, എന്ത് തെറി വിളിച്ചു പറയാം. പിന്നെ ആ തെറിക്ക് അതേപോലെ തെറി പറഞ്ഞ് മറുപടി പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ മിണ്ടാതെ കേട്ടിരിക്കും. നമ്മൾ വലിയ ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ലാത്തതുകൊണ്ട് അവരുടെ നിസ്കാരം നോമ്പൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും ചെയ്യും. അത്ര നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ നമ്മൾ അറിയണം, ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നേതൃത്വം, ആ നേതൃത്വം സമൂഹത്തിൽ നേടിയെടുത്ത സ്വീകാര്യത, ആ പ്രസ്ഥാനത്തിന് സമൂഹത്തോട് സംവദിക്കാൻ കഴിയുന്ന ഒരു വലിയ മാധ്യമം, ആ മാധ്യമത്തിന് സമൂഹത്തിനുണ്ടായിട്ടുള്ള സ്വീകാര്യത, ഇതിനെ രണ്ടിനെയും തകർത്താലേ ഇനി ഈ പ്രസ്ഥാനത്തെ ഒന്നടിച്ചൊതുക്കാൻ കഴിയൂ എന്ന ശത്രുവിന്റെ അജണ്ടയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചില വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഒരു നേതാവാണെങ്കിലും സംഘടനാ പ്രവർത്തനമാണെങ്കിലും സ്ഥാപനമാണെങ്കിലും പ്രവർത്തകന്മാരാണെങ്കിലും പത്രമാണെങ്കിലും പ്രസിദ്ധീകരണമാണെങ്കിലും എന്ത് പാളിച്ചകളുണ്ടെങ്കിലും എന്ത് തെറ്റുകളുണ്ടെങ്കിലും അതൊക്കെ തിരുത്താനും തിരുത്തേണ്ടത് തിരുത്താനും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനൊക്കെ പ്രാപ്തമായ നേതൃത്വം ഈ സംഘടനക്കുണ്ട്. അവരത് ഭംഗിയായിട്ട് നിർവഹിക്കും. അതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കള്ളപ്രചരണങ്ങളിൽ നിന്നും വശംവദരാവാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്ന്, അതിന്റെ പോഷക സംഘടനകൾക്ക് ശക്തി പകർന്ന്, അതിന്റെ പോഷക സംഘടനകളുടെ പ്രവർത്തകർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കി ഛിന്ന ഭിന്നമാക്കി മറ്റു രീതിയിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ നമ്മൾ ജാഗ്രത പാലിക്കണം. സമസ്തയും അതിന്റെ പോഷക സംഘടനകളെയും ശക്തിപ്പെടുത്തി സമസ്തയുടെ അതിന്റെ പോഷക സംഘടനകളുടെ ആഹ്വാനങ്ങൾക്കും ഉപദേശങ്ങൾക്കും അനുസരിച്ച് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളെ, മദ്രസ സംവിധാനങ്ങളെ, നമ്മുടെ സ്ഥാപനങ്ങളെ, നമ്മുടെ എല്ലാ സംഘടനാ രംഗത്തെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.